സത്യം പറഞ്ഞാൽ എനിക്ക് ചോദ്യം ചോദിക്കാനില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ.
ക്ലാസ്സിൽ വന്നപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാവരും സാറെന്താണൊന്നും മിണ്ടാത്ത, സാറെന്നൊന്നും മിണ്ടാത്ത. അപ്പൊ ആ ടെൻഷൻ ഉണ്ട്. അതാണ് ഞങ്ങൾ ലൈക്ക് സോഷ്യൽ മീഡിയ കുറേ നോക്കി, സാറിന് നല്ല അടിപൊളി പോസ്റ്റർ ഒക്കെ, ഒരു ഫോട്ടോസ് അങ്ങനെ ഒരു ലൈക്ക് കാം ഒരു.
തന്നെ ഇക്കാടെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, എന്തിനാണ് എനിക്ക് മുറിക്കണത്, എന്താണ് ഇതിന്റെ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട്.
ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ആ, ഇഷ്ടമായെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ.
ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ടോ? ഓക്കെ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. രണ്ട് ചോദ്യങ്ങളുണ്ടോ? അപ്പം ഇദ്ദേഹം കഴിഞ്ഞിട്ട് you can come.
അയക്ക, എൻ്റെ പേര് ആസിഫ് തന്നെയാണ്.
ഹായ് ഹായ് ആസിഫ്.
ഞാൻ ലൈക്ക് മെയിൻലി എനിക്ക് ഡയറക്ടറായിട്ട് തന്നെയാണ്. ഞാൻ ഭാരത് മാതാ കോളേജിൽ നിന്നാണ്. ഓക്കെ, സോ ഇന്നലെ സാറ് കോൺടാക്ട് ചെയ്ത് എന്നെ തന്നെയായിരുന്നു, വിളിച്ച് ഇന്നലെ പറഞ്ഞത് എന്നെ തന്നെയായിരുന്നു. ഏ, അല്ല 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 അത് ഓക്കെ. സോ ഞാൻ ലൈക്ക് ഇന്നലെ ഞങ്ങളെല്ലാവരും കോളേജിൽ നിന്ന് ഇറങ്ങി. ആൻഡ് ഞാൻ ഇന്നലെ ഇപ്പോൾ ഷേവ് ഒക്കെ ചെയ്ത് ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഷോപ്പിലിരുന്നപ്പോഴാണ് സാറിൻ്റെ കോൾ ഇന്നലെ എനിക്ക് സീരിയസ്ലി വന്നത്. അത് ഞങ്ങളായിട്ട് ഒരു പോസ്റ്ററിന് ഒരു ഇതായിരുന്നു. സോ ലൈക്ക് എനിക്കപ്പം സാറോട് ദേഷ്യം വന്നു. ലൈക്ക് സാർ എന്നോട് ചൂടായപ്പോൾ എന്താ ഇത്രയും ടെൻഷൻ എന്തിനാണ്, എന്തിനാ എന്നോട് ലൈക്ക് ഇന്ന് ഇപ്പം ഇത്ര വരെ ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ സാറിൻ്റെ മോനെ എനിക്ക് തലവേദന വന്നു. ലൈക്ക് സാറിൻ്റെ ഫേസിലുള്ള ടെൻഷൻ, ലൈക്ക് ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട് സാർ എന്താ ചിരിക്കാത്തേ. അപ്പോൾ ലൈക്ക് ഞങ്ങൾ തന്നെ ഇപ്പം ഇത്ര നേരം അവിടെ സംസാരിക്കണം സാറിനെ കാണുമ്പോൾ ലൈക്ക് അപ്പോൾ ഞങ്ങൾക്ക് ലൈക്ക് എനിക്ക് തന്നെ എന്താ പറയണ ലൈക്ക് ഈ മൂവിയിൽ എന്തായിരിക്കും സാറിനിട്ടേക്കണ എഫേർട്സ്, ലൈക്ക് ആ കണ്ണ് ഉറങ്ങാത്ത കണ്ണുകളെല്ലാം ലൈക്ക് സീരിയസ്ലി ആ മുഖത്ത് ഇപ്പോഴും സാറ് ചിരിക്കാനുള്ളൊരു ഇതുണ്ട്. ഞാൻ കോളേജിൽ വന്നപ്പോൾ ഞങ്ങൾ സ്റ്റുഡൻസ് എല്ലാവരും സാറെന്താണൊന്നും മിണ്ടാത്ത, സാറെന്നൊന്നും മിണ്ടാത്ത. അപ്പൊ ആ ടെൻഷൻ ഉണ്ട്. അതാണ് ഞങ്ങൾ ലൈക്ക് സോഷ്യൽ മീഡിയ കുറേ നോക്കി, സാറിന് നല്ല അടിപൊളി പോസ്റ്റർ ഒക്കെ, ഒരു ഫോട്ടോസ് അങ്ങനെ ഒരു ലൈക്ക് കാം ഒരു like nice person. Like first of all sir you are അടിപൊളി. പിന്നെ ഞാൻ ലൈക്ക് എന്നെ പൊക്കി പറയുന്നല്ല, ഞാൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ Rekhachithram എന്ന മൂവി ഭാരത് മാതാ കോളേജ് കൊണ്ടുവരാൻ. സാർ ഇവരെ എല്ലാവരും ഹഗ് ചെയ്ത് ബി എം സിയിൽ വന്ന് എല്ലാം ചെയ്തിട്ട് എന്നെ ഒഴിവാക്കുന്നത് ശരിയാണോ?
രണ്ട് രണ്ട് ആസിഫ്മാരും കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ.
Thank you sir, thank you so much.
Thank you so much Asif. ഇനി ആസിഫിന്റെ കൂട്ടുകാരനും കൂടിയിട്ട് ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് ഏഹ്, പറഞ്ഞിരുന്നു. സോ പ്ലീസ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ചോദ്യം ചോദിക്കാനില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ. എനിക്ക് ആസിഫിനെ ഒന്ന് ഹഗ് ചെയ്യണമെന്നുണ്ട്. ഏഹ് അതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ വന്നത്.
ഇക്കയ്ക്ക് അസൈൻമെന്റ് അണ്ടർസ്റ്റുഡ്. വന്നത് എന്തിനാണെന്ന് ആദ്യമേ അങ്ങ് മനസ്സിലായി. അപ്പോൾ സമയം കളയാതെ കെട്ടിപ്പിടുത്തം കൊടുക്കാന്ന് വിചാരിച്ചല്ലേ?
കൊറ- ആ, ഇപ്പം ഒരു കൊ- ഒറ്റ മിനിറ്റ്. ഏഹ് എനിക്ക് തോന്നുന്നു മീഡിയ സുഹൃത്തുക്കൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം എൻ- ഏഹ് Rekhachithram ക്രൂ റെപ്രസെന്റ് ചെയ്തിട്ട് ഞാൻ ഒരു റിക്വസ്റ്റ് നിങ്ങളോട് പറയുകയാണ്. മറ്റന്നാൾ ഈ സിനിമ തിയേറ്ററിൽ റിലീസാവും. ഇപ്പം ഞങ്ങൾ ഇത്രയും നാളും ഇതിന്റെ ഇന്റർവ്യൂസിനും ഇന്ററാക്ഷൻസിന്റെ എല്ലാ സമയത്ത് ഇതിന്റെ കുറേ കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ കാര്യങ്ങളെ പറ്റി നിങ്ങൾക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഈ ഒൻപതാം തീയതി മുതൽ കിട്ടും, ഫസ്റ്റ് ഷോ മുതൽ കിട്ടും. അപ്പോൾ മാക്സിമം അത് ഓൺലൈൻ മീഡിയയിലൂടെ അതിന്റെ ഈ വരും ദിവസങ്ങളിൽ തിയേറ്ററിൽ വന്ന് ആ എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരുടെ എക്സൈറ്റ്മെന്റ് കെടുത്തുന്ന രീതിയിലുള്ള റിവ്യൂസ് കൊടുക്കാതിരിക്കുക. മാക്സിമം ഇതിന്റെ സ്പോയിലേഴ്സ് ഹോൾഡ് ചെയ്യണം എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്.
ഒന്നുമില്ല, ഞങ്ങൾ ഇപ്പോൾ ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ആ, ഇഷ്ടമായെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ ഇതിൽ പറഞ്ഞ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൽ വലിയ സസ്പെൻസുകളോ ട്വിസ്റ്റുകളോ ഒന്നുമില്ല. ഇതിൻ്റെ പുതുമ എന്നും പറയുന്നത് ഞങ്ങളിതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു പശ്ചാത്തലമാണ്. ഇതിൻ്റെ പുതുമ എന്നും ഇതിൻ്റെ ഒരു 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 ആ, ഞങ്ങളതിനെ പ്രേക്ഷകർക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു ഫ്രഷ്നെസ്സാണ്, അതിൻ്റെ ഒരു പശ്ചാത്തലമാണ് അതിൻ്റെ ഫ്രഷ്നെസ് വരുന്നത്. അപ്പം അത് പറയാതിരുന്നു കഴിഞ്ഞാൽ റിവ്യൂ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നെഗറ്റീവോ പോസിറ്റീവോ എന്ത് വേണമെങ്കിൽ പറയാം. പക്ഷേ ആ ഒരു കാര്യം ആ, ഒന്ന് പറയാതിരുന്നാൽ നല്ലതായിരുന്നു എന്നൊരു ആഗ്രഹം.
പിന്നെ അവസാനിപ്പിക്കുന്നതിന് മുന്നേ ഈ സിനിമ സംഭവിക്കാൻ കാരണമായ രണ്ടുപേരുണ്ട്, Mister Anto Joseph and Mister Venu Kunnappilly. ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും, അല്ലെങ്കിൽ ഇതിന്റെ പ്രൊമോഷൻ സമയത്ത് എല്ലാം ഞാൻ പറഞ്ഞിരുന്നു, ഈ സിനിമ സംഭവിക്കണമെങ്കിൽ ഒരുപാട് പേരുടെ പെർമിഷൻസ് വേണമായിരുന്നു, ഒരുപാട് ജോഫിൻ പറയുന്ന പോലെ ഒരുപാട് ക്ലറിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അതിനെല്ലാം മുൻകൈ എടുത്തതും സംസാരിച്ചതും അത് കോർഡിനേറ്റ് ചെയ്തതും അത് ഇന്ന് കാണുന്ന രീതിയിലേക്ക് എത്തിച്ചതിനുമൊക്കെ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു ഒറ്റയ്ക്കുള്ള പോരാട്ടം തന്നെയായിരുന്നു. പിന്നെ എഗെയിൻ വേണു കുന്നപ്പള്ളി, അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ ഏറ്റവും വലിയ സിനിമ, ഏറ്റവും ടെക്നിക്കൽ സപ്പോർട്ടുള്ള സിനിമ ചെയ്തൊരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹം ഈ സിനിമയെ മനസ്സിലാക്കി ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള എല്ലാ സപ്പോർട്ടും തന്ന് നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ മുകളിലേക്ക് അത്രയും ക്വാളിറ്റിയിൽ ഈ സിനിമ ചെയ്യാൻ ഒരു അവസരം തന്ന അദ്ദേഹമാണ്. അവർക്ക് രണ്ടുപേർക്കും കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ,
അപ്പോൾ ഞാൻ പട്ടാമ്പിയിൽ നിന്നാണ് വരുന്നത്. ഇക്കാനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവിടുന്ന് ഒരുപാട് വട്ടം ശ്രമിച്ചിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്, പക്ഷേ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വർക്കിൻ്റെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വരാൻ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇക്കാനോട് വന്ന് കാണാൻ പറ്റിയ വളരെ സന്തോഷം.
thank you, thank you Faras.
പിന്നെ ഇക്കാടെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിക്കുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, എന്തിനാണ് എനിക്ക് മുറിക്കണത്, എന്താണ് ഇതിന്റെ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പൊ ഞാനീ പറയും, എനിക്കിഷ്ടപ്പെട്ട വ്യക്തിയുടെ കേക്ക് ഞാൻ മുറിക്കുന്നതിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ മുറിച്ചിട്ട് ഞാൻ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വട്ടയിരുത്തിയിട്ട് ഞാൻ മുറിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവരെയൊക്കെ എന്ത് ചെയ്യും, എൻ്റെ കൂടെ നിർത്തി ഞാൻ അവരെ പടത്തിന് കൊണ്ടുപോകും. എൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും കാശ് എടുത്താണെങ്കിലും ടിക്കറ്റ് എടുത്ത് ഞാൻ കാണിച്ചു കൊടുത്ത് അവരാദ്യമൊക്കെ എന്നെ കളിയാക്കായിരുന്നു, ഇത് പോരാ പോരാന്ന്. ഇന്ന് അവരെന്നെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ ആസിഫ് അലിയുടെ പടം വരുമ്പോൾ ടിക്കറ്റ് എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം തൊട്ട് എന്നെ അവർ വിളിക്കാൻ തുടങ്ങുകയാണ്. ഇനി ഇതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും അവരതുപോലെ തന്നെ വിളിക്കട്ടെ. അതിന് ഞാൻ ഇക്കാക്ക് അതിന് ഏറ്റവും നല്ല അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you Faris. ഈ ഫെബ്രുവരി നാലാം തീയതി എൻ്റെ ബർത്ത്ഡേ ഉണ്ട്.
Thank you.
അപ്പോൾ ഒരു കേക്ക് കട്ട് ചെയ്യാൻ ഞാൻ ലൊക്കേഷനിലേക്ക് ക്ഷണിക്കുന്നു.